കഥ: മണ്ണാങ്കട്ടയും കരിയിലയും. മാവിൽ നിന്ന് ഉണങ്ങിയ ഒരില താഴേക്ക് പറന്നു വീണു. ഒരു മണ്ണാങ്കട്ടയുടെ അരികിലേക്കാണ് കരിയില വന്നു വീണത്. കരിയിലയെ കണ്ടപ്പോൾ മണ്ണാങ്കട്ടയ്ക്ക് സന്തോഷം. ഇരുവരുടെയും മുതുമുത്തശ്ശന്മാർ നടത്തിയ യാത്രയുടെ ഓർമ്മകൾ രണ്ടുപേരും പങ്കുവച്ചു. നമ്മുടെ മുതുമുത്തശ്ശന്മാർ നടത്തിയ യാത്രയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മണ്ണാങ്കട്ട കരിയിലയോട് ചോദിച്ചു. കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. മഴയത്ത് മണ്ണാങ്കട്ടയുടെ പുറത്ത് കയറിയിരുന്നും കാറ്റത്ത് കരിയിലയുടെ പുറത്ത് കയറിയിരുന്നും അവർ നടത്തിയ യാത്ര നല്ല സഹകരണ സന്ദേശമായിരുന്നു. കരിയില തന്റെ അറിവ് പ്രകടിപ്പിച്ചു. കാറ്റും മഴയും ഒന്നിച്ചു വന്നപ്പോൾ പാവങ്ങൾക്ക് രക്ഷപ്പെടാനായില്ല. മണ്ണാങ്കട്ടയുടെ വാക്കുകളിൽ ദുഃഖം നിറഞ്ഞുനിന്നു. ഇനിയും ഇതുപോലൊരു യാത്ര നമുക്ക് സാധ്യമാണോ? കരിയിലയുടെ മനസ്സിൽ ഒരു പ്രത്യാശ. ഇനി അത് എളുപ്പമല്ല. വഴികളെല്ലാം ടാറുകളും കോൺക്രീറ്റുമായി. എങ്ങും വീടുകളും കെട്ടിടങ്ങളും. കൂടാതെ ചീറിപ്പായുന്ന വാഹനങ്ങൾ. അതിനിടയിൽ ഒരു യാത്ര നമുക്ക് അസാധ്യമാണ്. മണ്ണാങ്കട്ട ഒരു തത്വചിന്തകനായി. ചെറിയൊരു കാറ്റ് വന്ന് കരിയിലയെ ദൂരേക്ക് മാറ്റും വരെ ഇരുവരും പ്രകൃതിയിലെ മാറ്റങ്ങളെക്കുറിച്ച് ദീർഘമായി സംസാരിച്ചു.